ഹായ്, ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? റേഞ്ചിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ അവർ ഹായ് വിടണേ. ആ, ബ്രിജേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്റെ ലൈവ് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഹായ് പറയണം. കാരണം ഇവിടെ നെറ്റ്വർക്കിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാനിപ്പം നിങ്ങളുടെ മുന്നിൽ ലൈവിൽ വരുന്നത്. ഞാൻ രാവിലെ ഒരു ബാബറി മസ്ജിദിന്റെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഇന്ന് പിന്നെ നമ്മുടെ സ്വാഭിമാന ദിവസമായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പം ഭയങ്കര ഭീഷണി. ഇൻബോക്സിൽ വന്നിട്ട് തൂറി മെഴുകുകയാണ് ചെയ്യുന്നത്. ആര്? ഒരു പ്രത്യേക മതവിഭാഗക്കാർ. അപ്പം പറയേണ്ട ആവശ്യമില്ലല്ലോ ആരാണ് എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഡിസംബർ 6, അതായത് ബാബറിന്റെ നെഞ്ചിൽ രാമനെ കുടിയിരുത്തിയ ദിവസം. നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർ മാത്രമേ ഇങ്ങനെ പറയൂ. അപ്പോൾ അധികാരത്തിന്റെ ബലത്തിൽ ഹിന്ദുത്വ തീവ്രവാദികൾ അഴിഞ്ഞാടിയ ദിനം, അത്ര മതി, ഡെക്കറേഷൻ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു ഇത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെയല്ലേ തീവ്രവാദികൾ? അയോധ്യ എന്ന് പറയുന്നത് രാമന്റെ ജന്മസ്ഥലം, രാമക്ഷേത്രം, ഇതൊക്കെയാണ്. അത് നമ്മളെ ബാബറേട്ടൻ പിടിച്ചടക്കിന്ന് മാത്രമേ ഉള്ളൂ. ആ ബാബറ കയ്യിൽ നിന്ന് ബാബറി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ലേ ഞാനങ്ങനെയാന്ന് കേട്ടത്. നിങ്ങളെന്താ കേട്ടത്? എന്തൊക്കെ വൃത്തികെട്ട കാര്യങ്ങളാണ് ഇതിന്റെ അകത്ത് എഴുതുന്നത്. ഇവരുടെ രാജ്യ സംസ്കാരം ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എഴുതിയതാണ്. എന്താ ചെയ്യാ? ഷൂനക്കികളുടെ ദിനം. ഒരു മതത്തിന്റെ ആരാധനാലയം ഭൂരിപക്ഷത്തിന്റെ പേരിലും അധികാരവർഗത്തിന്റെ മൗനാനുവാദത്തിലും തച്ചു തകർത്തിട്ട് സ്വാഭിമാന ദിനം ആഘോഷിക്കാൻ സംഘികൾക്ക് മാത്രമേ കഴിയൂന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയ എഴുത്ത് എന്താന്നല്ലേ?
അപ്പൊ ബംഗ്ലാദേശ് ആരും കാണുന്നില്ലോളി? ഞാനേ ഈറ്റലോട് പറയാൻ കാരണം, അതായത് നിങ്ങളോട് പറയാൻ മുസ്ലിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒറ്റൊരു കാര്യം മാത്രം. അതായത് ഇതിന് മറുപടി, തട്ടിയെടുക്കുമ്പോൾ ആദ്യം ആലോചിക്കണമായിരുന്നു അത് തിരിച്ചു പിടിക്കും എന്നുള്ളത്. മനാഫ് മനാഫ്, ഭാവിയിൽ നിനക്കത് മനസ്സിലാവും. ഓ മനസ്സിലാവും സുഹൃത്തെ. നരേന്ദ്രമോദി എന്ന ഒരു പ്രധാനമന്ത്രി ഇവിടെയൊക്കെ ഇല്ലെങ്കിൽ നീയൊക്കെ ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാവും. കുറച്ച് ചാണക ജ്യൂസ് ഒന്നും എടുക്കണ്ട, അത് ആ സന്നത്താനം കുടിച്ചോ. എന്തെല്ലാന്ന് അയ്യോ ബാ പറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു പള്ളി നിങ്ങൾ പൊളിച്ചപ്പോൾ അതിനുശേഷം അതിൻ്റെ എത്രയോ ഇരട്ടി പള്ളികൾ ഇന്ത്യയിൽ തന്നെ പടച്ചവൻ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഓ ഒന്നും പറയുന്നില്ല. എന്നോടൊന്ന് ചോദിക്കുന്നുണ്ട്. സായിസ് ഇരട്ടി, അവൻ്റെ പ്രൊഫൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ എല്ലാവരും ഒന്ന് കണ്ടിരുന്നു ഈ ഒരു പ്രൊഫൈല്. അവൻ്റെ ഭീഷണി ഞങ്ങൾ മറക്കാതിരിക്കണം. ഇന്ന് നിങ്ങൾ ചെയ്ത എല്ലാ ക്രൂരതക്കും ഒരു നാൾ ഈ ജനത തിരിച്ചു നൽകിടും. അപ്പം ബംഗ്ലാദേശ് പോലെ ആവും എന്നുള്ള ഒരു സന്ദേശമാണ് ഈ സായിസ് ഇരട്ടി ഇവിടെ വന്നിട്ട് തരുന്നത്. എവിടെ മറക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. സായിസ് ഇരട്ടി പ്രൊഫൈൽ ഞാനത് എന്തായാലും കൊടുത്തിരിക്കും. നിങ്ങൾക്ക് ഫോട്ടോ കാണണ്ടേ? സായിസിൻ്റെ ഫോട്ടോ കാണണ്ടേ? കണ്ടോളൂതാ, കണ്ടല്ലോ. അപ്പം സായിസിന് വല്ലാതെ അങ്ങ് കുരുപൊട്ടുന്നതാണ്, ഭയങ്കര കുരുപൊട്ടല്. എന്തിനാ സായിസെ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം? ഇത്രയും വൃത്തികെട്ട ഒരു മതവിഭാഗക്കാർ വേറെ ഉണ്ടാവില്ല. ഞാൻ സത്യ പറയുന്നത്. ഇവർക്ക് ഇത്രയും വലിയ പ്രശ്നമായോ ഇത്? പുനർനിർമ്മാണം മാത്രമാണ് ബാബരിയുടെ നീതി. ബാബരി പുനർനിർമ്മിക്കുന്നോളം നീതി പുലരുകയുമില്ല. ഇൻഷാല്ല ഇന്നല്ലെങ്കിൽ നാളെ ഒരു തലമുറ ബാബരിയിൽ സുജൂദ് ചെയ്യുക തന്നെ ചെയ്യും. ഓ ആബിദ് തളിപ്പറമ്പ കണ്ടോ പ്രൊഫൈൽ ഫോട്ടോ നിങ്ങൾ കണ്ടോ? ലോക്ക് വെച്ചിട്ടാണേ പറയുന്നത് മാന്യൻ. പ്രൊഫൈൽ ലോക്കാക്കിയിട്ടാണ് ഇങ്ങനത്തെ മാന്യന്മാർ പറയുന്നത്.
വല്ലവൻ്റെയും കയ്യിൽ നിന്ന് കാക്കുമ്പോൾ ആലോചിക്കണം. അങ്ങനെയുള്ള സംഭവങ്ങളാണ് പള്ളി എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. എന്താ സഹിക്കുന്നില്ല ഇവർക്കൊന്നും, കഷ്ടം. ആ എന്നെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് തൂറി മെഴുകാന്ന് ഒരു പ്രത്യേക മുറിയൻസ് എന്ന് പറയണം വെറ്റകള. വന്ന് VK Baiju ഒറ്റ തന്തക്കില്ലാത്തവൻ, ഒറ്റ തന്തക്ക് ജനിക്കാത്തവൻ എന്ന് പറയണം ഈ VK ബൈജുവിനെ കൊണ്ട്. നാറി എന്ന് പറയണം. എന്തിനാ ഇതിൻ്റെ അകത്ത് വന്ന് തൂറി മെഴുകുന്നത്? മേടിച്ച് കെട്ടെ. ഞങ്ങൾക്ക് അതിൻ്റെ പിണറായി വിജയനോട് പറ, ഇവിടെ പറയണ്ട. നിങ്ങൾ വലിയ ഇന്നലെ ബംഗ്ലാദേശിൻ്റെ, ഞാനത് നിങ്ങളോട് പറയാൻ വിട്ടുപോയി, ബംഗ്ലാദേശിൻ്റെ പരിപാടി ഇവിടെ DYFIന്റെ വെച്ചിട്ടുണ്ട്. എന്തിനാ വെക്കുന്നത്? എന്തിനാ വെക്കുന്നത്? DYFIക്കാരാ നിങ്ങളൊക്കെ എന്തിനാ വെക്കുന്നത്? നിങ്ങൾക്ക് നേരം പുലർന്നോ? അതെ, ബംഗ്ലാദേശിന് ഹിന്ദുക്കളെ പിന്നെ കൊല്ലുന്നതിന് ഇവിടെ പ്രതിഷേധം. അതെ, ആരാ വെക്കുന്നത്? DYFI വെച്ചിട്ടുണ്ട് നാളെ പരിപാടി പോലും. എല്ലാ ജില്ലകളിലും DYFIന്റെ പരിപാടി മുസ്ലിങ്ങൾക്കെതിരെ. ഓ, പഠിച്ചു പോയി ഇപ്പോ. അറിയില്ലേ സുഹൃത്തുക്കളെ? എന്നാ അറിയണം കേട്ടാ. DYFI വെച്ചിട്ടുണ്ട് പാവങ്ങള്. ഇപ്പോഴാന്ന് നേരം വെളുത്തത്. കഷ്ടം. നാണവും മാനവും ഇല്ലാത്ത ആൾക്കാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനാഫ് മനാഫ്, എടോ തൻ്റെയൊക്കെ തലക്ക് മതഭ്രാന്ത് കയറി നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ ഇങ്ങനെ വൃത്തികേട് പറയുന്നുള്ളൂ. ഈ മതം മാത്രം ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ പറ്റൂ. അപ്പം പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മതം തലക്ക് പിടിച്ച ആൾക്കാരോട് നമ്മൾ സംസാരിച്ചിട്ടൊരു കാര്യമില്ല. വെറുതെ അവിടെ ഇരുന്നിട്ട് വെറുതെ വായിട്ട് അലക്കാന്നല്ലാണ്ട് എന്തിനേ ഇങ്ങനെ തളക്കേണ്ട ആവശ്യം?
ഇപ്പം അയോധ്യ എന്ന് പറയുന്നത് നമ്മളെ ക്ഷേത്രമാണ്. അയോധ്യയിൽ ഒരുപാട് ആൾക്കാർ രാമനെ കാണാൻ പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെ ഉള്ളിലിങ്ങനെ കത്തുന്നുണ്ടാവും എന്നറിയാം. വേറൊന്നും കൊണ്ടല്ല, കളവിലൂടെ പിടിച്ചെടുക്കുമ്പോൾ ആദ്യം ആലോചിക്കണം ഇവിടെ നല്ലൊരു ജനത വളർന്നു വരുന്നുണ്ട് എന്നുള്ളത്. കേട്ടിനാ? മനസ്സിലായിനാ മതഭ്രാന്തന്മാരെ? ആ, നിങ്ങൾക്ക് മതഭ്രാന്ത് കുരുപൊട്ടും നല്ല വൃത്തിക്ക് എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ലൈവ് ഇട്ടത്, വേറെ ഒന്നുമല്ല. എന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം എന്നാണ്? ഒരു കുരുപൊട്ടേണ്ട ഒരാവശ്യമില്ല. കുരു പൊട്ടുന്ന ആൾക്കാർ സ്വന്തമായിട്ടൊന്ന് കുരു പൊട്ടിച്ചോളാം. ഇവിടെ അയോധ്യയുടെ രാമക്ഷേത്രത്തിൻ്റെയും പേരിൽ കുരു പൊട്ടിക്കണം. നമ്മളെ ഇന്ന് സ്വാഭിമാന ദിവസമാണ്. ഓമനക്കുട്ടൻ ബസ്സിൽ കയറിയിരുന്ന സീറ്റിന് മുന്നിൽ പേരെഴുതി വെച്ചാൽ ആ ബസ് എഴുതിയവൻ്റെ സ്വന്തം, എഴുതിയവൻ്റെ മോളെ പേരാണെങ്കിൽ എഴുതിയവന് സ്വന്തം തന്നെയാ. എന്ത് പേരാടോ സംസാരിക്കുന്നത് ഓമനക്കുട്ട? പേര് നല്ല പേരിൽ തന്നെ ഉണ്ട്. തലശ്ശേരി ക്ഷേത്രങ്ങൾ പള്ളിയാക്കിയത് തന്നെയാണ്. അതെന്താ ഇത്ര സംശയം? നമുക്കൊക്കെ ഇവിടെ ഒരു കലാപം ഉണ്ടായിരുന്നു, തലശ്ശേരി കലാപം. എല്ലാവർക്കും ഓർമ്മയുണ്ടോന്നൊന്നും അറിയില്ല. ആ കലാപത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ പിടിച്ചിട്ടുണ്ട് മുസ്ലിംസ്. എന്താ അതൊന്നും ആർക്കും എന്താ മനസ്സിലാവാത്തത്? അതെ, ക്ഷേത്രങ്ങൾ, നമ്മൾ പ്രാർത്ഥനാലയങ്ങൾ, ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ മുസ്ലിങ്ങൾ പിടിച്ചടക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാ അതൊന്നും നിങ്ങൾക്ക് കണക്കിൽപ്പെടാത്തത്? എൻ്റെയൊക്കെ അമ്മ പറയും, അമ്മമ്മ പറയാറുണ്ട്, നമ്മളൊക്കെ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലങ്ങൾ ഇന്ന് പലതും പള്ളിയാണെന്നുള്ളത്. അതെന്തുകൊണ്ട്? അതിനെതിരെ നമ്മളൊരു പ്രക്ഷോഭം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആരാധനാലയങ്ങൾ തിരിച്ചു കിട്ടും. എൻ്റെ അടുക്ക നിങ്ങൾ വലിയ ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ അടുക്ക ഈ ഭീഷണിയെല്ലാം എനിക്ക് ഇതാ പൂച്ചക്കുട്ടിക്ക് കണക്കാണ്. അപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ. ഭീഷണിപ്പെടുത്തലെല്ലാം ഇപ്പം പിണറായി വിജയൻ പറഞ്ഞ പോലെ അങ്ങ് ഉള്ളിലങ്ങ് എവിടെയാന്ന് നിങ്ങളെ ഇതിൽ തന്നെ നിങ്ങളെ വീട്ടുകാരോടോ അല്ലെങ്കിൽ ആരോടൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചാൽ മതി. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കും പേടിയുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്നത്, ആണല്ലോ അല്ലേ?
ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്താനൊന്നും ആയിട്ടില്ല സുഹൃത്തുക്കളെ. മനസ്സിലായിനോ? ആർക്കെങ്കിലും മനസ്സിലായിനോ? സ്റ്റാറോ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് എന്തോ ആരോ ഒന്ന് പോയിട്ടുണ്ട്. ഹായ് ദിൻഷാദ്, നിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണോ? ഉമ്മാനെ വിളിക്കുന്ന പേരാണോ ഇത്? മനസ്സിലായി, ഇതായിരിക്കും വിളിക്കാറല്ലേ ഉമ്മാനെ അഭിസംബോധന ചെയ്യാറ് ഇങ്ങനെ. നല്ല പേര്, അടിപൊളി പേര്. ആഹാ. ബിനുജി, ബാബറി മസ്ജിദ് എന്തു ചെയ്തടി? നിന്റെ ബിനു ജെ, ബാബറി മസ്ജിദ് എന്ത് ചെയ്തെടി? എടി പോടി, നിന്റെ അമ്മേനെയോ വിളിക്കുക, അല്ലെ നിന്റെ ഭാര്യേനെ വിളിച്ചാൽ മതി. ഇവിടെ വന്ന് ഉണ്ടാക്കാൻ നിൽക്കല്ലേ, മനസ്സിലായിനാ? ഇവിടെ വന്ന് ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല വായിലിരിക്കുന്ന നല്ല വൃത്തിക്ക് വർത്താനം കേട്ടിട്ടേ പോകും. ഞാനിവിടെ വന്നത് ബാബറി മസ്ജിദിനെ പറ്റി ഞാൻ രാവിലെ ഇട്ട പോസ്റ്റിന് അതിൻ്റെ അടിയിൽ വന്നിട്ട് വളവളാന്ന് കമൻറ്റ്, അത് ഒരു മുസ്ലിം വിഭാഗത്തിലെ ആൾക്കാർ മാത്രം. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയണമല്ലോ. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് പിന്നെ ഈ ബാബരി ആരാന്ന് ശരിക്കും അറിയില്ല. ഈ മതം മാത്രം തലക്ക് കയറുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ബാബറി എന്ന് സത്യം പറഞ്ഞാൽ അറിയുന്നുണ്ടാവില്ല. ഈ രാമക്ഷേത്രം, രാമൻ്റെ ജന്മസ്ഥലമായ പിന്നെ അയോധ്യ പോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ പിടിച്ചെടുത്തതാണ്. അത് ഹിന്ദുക്കൾക്ക് തന്നെ വിട്ടു തന്നു. അതിനാണ് നിങ്ങൾക്ക് ഇത്ര ഇങ്ങനെ കഴപ്പ് എന്ന് തന്നെ പറയാം. എന്തിൻ്റെ ആവശ്യത്തിന്? ഒരാവശ്യമില്ല. നിങ്ങളൊക്കെ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഒരുത്തൻ എന്നെ പറയാന്ന്, പിന്നെ നീ കാണണം അയോധ്യ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അവിടെ ബാബറി പൊന്തി വരുമ്പം നിന്റെ മുന്നിൽ തന്നെ. ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമാനം ഇല്ലടോ. നമ്മുടെ ഇവിടെ തന്നെ, നമ്മുടെ തലശ്ശേരി തന്നെ, തലശ്ശേരി പാനൂരൊക്കെ ഇപ്പൊ വഖഫിൻ്റെത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആരാധനാലയങ്ങൾ, അമ്പലങ്ങൾ, ഇതൊക്കെ മുസ്ലിം പള്ളികളായിട്ട് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതാരും ചോദ്യം ചെയ്യാത്തത്? ഒരാളും ചോദ്യം ചെയ്യാൻ നിൽക്കൂല. അതെന്തുകൊണ്ടാ അറിയാവോ? അപ്പം ഇനി ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നരേന്ദ്രമോദിനെയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, സംഘത്തിൻ്റെ ആൾക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ജയ് ശ്രീരാം. ഓക്കെ, നമസ്കാരം. അപ്പം എല്ലാവർക്കും ജയ് ശ്രീരാം. ഇന്ന് സന്തോഷത്തുള്ള ദിവസമല്ലേ, അപ്പം നമുക്ക് നീട്ടി വിളിക്കാം ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.